ഹലോ ഗൈസ്, നമസ്കാരം. ഇന്നലെ നമ്മളൊരു വാർത്ത കേട്ടായിരുന്നു, ഒരു കുരുട്ടു ബുദ്ധിക്കാരി പോലീസുകാരെ ഉൾപ്പെടെ ഹണി ട്രാപ്പിൽപ്പെടുത്തി എന്ന് പറയുന്നൊരു വാർത്ത. ധാരാളം ആൾക്കാരാണ് അവളുടെ വലയിൽ വീണത്. പക്ഷെ ഈ കാര്യത്തിൽ വലിയ അതിശയിക്കാനൊന്നുമില്ല. കാരണം ഇന്നത്തെ കാലഘട്ടത്തിൽ ഇത്തരത്തിൽ ഏതെങ്കിലും ഒരുത്തി ഇളിച്ചു കാണിക്കുമ്പോഴേക്കും അവളുടെ പുറകെ പോകാൻ ധാരാളം പൊട്ടന്മാരുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള കേസുകളുടെ എണ്ണവും കൂടിക്കൊണ്ടേയിരിക്കും. പക്ഷേ ഈ ഒരു ടേം ഉണ്ടല്ലോ, HONEY TRAP എന്ന് പറയുന്നത്, അതായത് ഈ ഒരു ട്രാപ്പിങ്ങിനെ വിശേഷിപ്പിക്കാൻ വേണ്ടി യൂസ് ചെയ്തേക്കുന്ന ആ ഒരു വേർഡ്, അത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് അല്ലേ? ഈ തേൻ എന്ന് പറയുന്ന സാധനം ഭയങ്കര വിസ്കോസിറ്റി ഉള്ളൊരു ലിക്വിഡാണ്. അത് മാത്രമല്ല നല്ല സ്ട്രോങ് സർഫസ് ടെൻഷനും ഉണ്ട്. അതിനാൽ തന്നെ ഇൻസെക്റ്റുകളെ ട്രാപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് ധാരാളം പണ്ട് ഉപയോഗിച്ചിരുന്നു. ഈ ഇൻസെക്റ്റുകളൊക്കെ തേൻ കുടിക്കാൻ വേണ്ടി തേനകത്ത് വന്ന് ചാടും. പക്ഷെ തിരിച്ചവർക്ക് കയറാൻ പറ്റുമോ? ഇല്ല, കാരണം ഒട്ടിപ്പിടിച്ചു പോകും. അപ്പം പണ്ട് കാലത്ത് വീടുകളിലും അല്ലാത്ത സ്ഥലങ്ങളിലുമൊക്കെ ഇൻസെക്റ്റുകളെ ട്രാപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ HONEY TRAP എന്ന് പറഞ്ഞൊരു സാധനം യൂസ് ചെയ്തിരുന്നു. പക്ഷെ ഈ ഒരു ടേം നിലവിലുണ്ടായിരുന്നില്ല. ആയിരത്തി എണ്ണൂറ്റി അമ്പതിലാണ് ഈ ഒരു ടേം നിലവിൽ വന്നത്. അപ്പൊ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഈ ടേം ഉപയോഗിക്കുന്നത് എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പൊളിറ്റിക്കൽ ആയിട്ടുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടോ ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടോ മോണിറ്ററി ബെനിഫിറ്റ്സിന് വേണ്ടിയിട്ടോ റൊമാൻറ്റിക് ആയിട്ടുള്ള, അതായത് പ്രണയ ബന്ധത്തെയോ ലൈംഗിക ബന്ധത്തെയോ ഉപയോഗിക്കുന്ന ആ ഒരു തട്ടിപ്പിനെയാണ് ഈ ഒരു HONEY TRAP എന്ന് പറയുന്ന സംഭവം കൊണ്ട് അല്ലെങ്കിൽ ആ ഒരു ടേം കൊണ്ട് ഇപ്പോഴത്തെ കാലത്ത് ഉദ്ദേശിക്കുന്നത്. പിന്നെ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് ഏൻഷ്യന്റ് ഈജിപ്തിൽ ഈ ഹണി ട്രാപ്പിനെ ബന്ധപ്പെടുത്തിയ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു സ്റ്റോറി ഉണ്ട്. പണ്ട് കാലത്ത് ഈജിപ്ത് ഭരിച്ചിരുന്ന പെപ്പി ടു എന്ന് പറയുന്ന ഒരു രാജാവ് ഉണ്ടായിരുന്നു. അപ്പൊ ഈ പെപ്പി ടുവിന്റെ കാര്യം കഥകൾ കേട്ട് കഴിഞ്ഞാൽ ഭയങ്കര വിയേർഡാണ് പുള്ളിക്കാരന്റെ കഥ. അതിന് കാരണം വളരെ ചെറു പ്രായത്തിൽ തന്നെ രാജാവായിട്ട് മാറിയ ഒരു വ്യക്തിയാണ് ഈ പെപ്പി ടു എന്ന് പറയുന്നത്. ആറാമത്തെ വയസ്സിലാണ് പുള്ളിക്കാരൻ ഈജിപ്തിന്റെ രാജാവാകുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഭയങ്കര ഒട്ടും മെച്യൂർ ആയിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നില്ല പുള്ളിക്കാരൻ. ഭയങ്കര, അതായത് കയ്യിലിരിപ്പ് ഒട്ടും ശരിയല്ലായിരുന്നു ഈ പെപ്പി ടുവിന്റെ. അതുകൊണ്ട് തന്നെ ഒത്തിരി വിയേർഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തിരുന്നു. അപ്പൊ ഈ പെപ്പി ടുവിനെ സംബന്ധിച്ചിടത്തോളം പുള്ളിക്കാരന്റെ ശരീരത്ത് ഈ ഈച്ചകളോ പ്രാണികളോ ഒന്നും വന്നിരിക്കുന്നത് പുള്ളിക്ക് ഒട്ടും ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ ആ ഈ ഈച്ചകളെയൊക്കെ തന്റെ ശരീരത്തിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പുള്ളി കണ്ടുപിടിച്ചൊരു മെത്തേഡായിരുന്നു. ഈ പുള്ളിക്കൊക്കെ ഒരുപാട്, ഈ രാജാക്കന്മാർക്കൊക്കെ ഒരുപാട് അടിമകളുണ്ടല്ലോ. അപ്പൊ ഈ അടിമകളുടെയൊക്കെ ശരീരത്ത് തേൻ പുരട്ടിയിട്ട് പുള്ളിയുടെ സൈഡിലൊക്കെ ആയിട്ട് കൊണ്ടു നിർത്തും. അപ്പൊ സ്വാഭാവികമായിട്ടും എന്താണ് സംഭവിക്കുന്നത്? ഈ ഈച്ചകളൊക്കെ ഈ തേൻ പുരട്ടി ഈ സ്ലേവ്സിന്റെ ശരീരത്തിലേക്ക് പോകും, പുള്ളിയുടെ ശരീരത്തിലേക്ക് വരത്തില്ല. അപ്പം ഇത്തരത്തിലുള്ള കുറേ സ്റ്റോറികളുണ്ട് ഈ ഹണി ട്രാപ്പിനെ ബന്ധപ്പെടുത്തി. അപ്പൊ ഇപ്പോഴത്തെ കാലത്ത് ഈ HONEY TRAP എന്ന് പറയുന്ന ഉദ്ദേശിക്കുന്നത് ഇത്തരത്തിലുള്ള കുറെ തട്ടിപ്പുകളെയാണ്. അതായത് റൊമാൻറ്റിക് റിലേഷൻഷിപ്പോ ലൈംഗിക ബന്ധമോ ഉപയോഗിച്ചുകൊണ്ട് മോണിറ്ററി ബെനിഫിറ്റ്സിന് വേണ്ടിയിട്ടോ പൊളിറ്റിക്കൽ ആയിട്ടുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടോ തട്ടിപ്പ് നടത്തുന്നതിനെയാണ് HONEY TRAP എന്ന് പറയുന്നത്. പക്ഷെ നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഈ HONEY TRAP നടത്തുന്നവർക്ക് ഭയങ്കര ധൈര്യമാണ്. ആ ധൈര്യത്തിന് വേറൊരു കാരണമുണ്ട്. ഇപ്പൊ ഈ ഒരു കേസിൽ തന്നെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഇവർക്കെതിരെ ഇപ്പൊ ഒരു പരാതി മാത്രമേ കിട്ടിയിട്ടുള്ളൂ. ഇതിന് മുമ്പ് ഒരു ഒരു പയ്യൻ ഇവർക്കെതിരെ പരാതിയുമായിട്ട് ചെന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ പയ്യനെ ഇവർ തന്നെ എന്ത് ചെയ്തു? പീഡന കേസിൽ അകത്തിട്ടു. കാരണം ഇവർക്കെതിരെ പരാതി കൊടുക്കാൻ വേണ്ടിയിട്ട് ഇത്തരത്തിൽ തട്ടിപ്പിന് ഇരയാകുന്നവർക്ക് യാതൊരുവിധ പ്രൂഫും ഇല്ല.
അതിന് വേറൊരു കാര്യമുണ്ട്, പല പകൽ മാന്യന്മാരുമാണ് ഇവരുടെ തട്ടിപ്പിലേക്ക് ചെന്ന് വീഴുന്നത്. അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം നാണക്കേട് ഭയന്ന് ഇവർക്കെതിരെ പരാതിയുമായിട്ട് രംഗത്ത് വരത്തില്ല. ഇപ്പൊ കുറെ പോലീസുകാരന്മാർ ഇതിനകത്ത് പെട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. ഈ പോലീസുകാരന്മാർ ആരാണെന്നൊന്നും നമുക്ക് ഒരു അറിവുമില്ല. കാരണം ഇവരാരും രംഗത്ത് വരത്തില്ല, പരാതി കൊടുക്കത്തില്ല. കാരണം പരാതി കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ ഇമേജ് മൊത്തത്തിൽ തകരത്തില്ലേ. ഇതുപോലെ ഒരുത്തിയുടെ പുറകെ പോയി ഒലിപ്പിച്ചോണ്ട് പോയി എന്ന് പറഞ്ഞപ്പോ പോയി എന്ന് പറയുമ്പോൾ അവരുടെ ഇമേജ് മൊത്തത്തിൽ തകർന്നടിയും. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത്തരക്കാർക്കെതിരെ പരാതി കൊടുക്കാൻ വേണ്ടിയിട്ട് ആരും മുന്നോട്ട് വരത്തില്ല. ഒന്നോ രണ്ടോ പരാതി വെച്ചുകൊണ്ട് അത്ര സ്ട്രോങ് ഒന്നും അല്ല. ഇവർക്കെതിരെ എത്ര നാൾ ഇവരെ പിടിച്ചിടാൻ പറ്റും? ഈ കിട്ടിയ ഒരു പരാതി വെച്ചിട്ട് ഇവരെ എത്ര നാൾ പിടിച്ചിടാൻ പറ്റും? കൂടിപ്പോയാൽ ഒരു വർഷം ഇവർ ജയിലിൽ കിടക്കും, അല്ലെന്നുണ്ടെങ്കിൽ കുറച്ച് പൈസ നഷ്ടപരിഹാരമായിട്ട് കൊടുക്കേണ്ടി വരും. അപ്പം ഈ ഒരു ബലത്തിലാണ് ഇത്തരക്കാരിങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. മനസ്സിലായോ? ഭയങ്കര ധൈര്യമാണ് അല്ലെങ്കിൽ പോലീസുകാരെയൊക്കെ പറ്റിക്കുക എന്ന് പറയുന്നത്. അത് മാത്രമല്ല, ഇവിടെ ഇവര് I S R ഒയിലെ ഏതോ വലിയ ജോലിക്കാരിയാണ്, I A S പഠിക്കുന്ന വിദ്യാർത്ഥിയാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് തട്ടിപ്പ് നടത്തിയത്. എന്തോരം പൊട്ടന്മാരായിട്ടാണ് അവന്മാരിത് വിശ്വസിച്ചത്. അല്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കി, പോലീസുകാർക്കൊക്കെ ധാരാളം സോഴ്സുകളുണ്ട് ഇതൊക്കെ കണ്ടെത്താനും മനസ്സിലാക്കാനും ഒക്കെ. എന്നിട്ടും ഇതുപോലെ ഒരുത്തിയുടെ ട്രാപ്പിൽ ചെന്ന് വീണേക്കുവാണ്. അവർക്കെന്തോ മുപ്പത്തഞ്ച് വയസ്സുണ്ടെന്നാണ് പറയുന്നത്. അത്രയ്ക്കും വലിയ എന്തോ സംഭവമാണോ ഇവര്? മനസ്സിലാവുന്നില്ല. അവർ ഇത്തരത്തിലുള്ള പകൽമാന്യന്മാരെയാണ് ഇങ്ങനെയുള്ള ആളുകളൊക്കെ ലക്ഷ്യം വെക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്താണ്, ഇവർക്ക് പിടിക്കപ്പെടാനുള്ള ചാൻസും വളരെ കുറവാണെന്ന് അവർക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള കേസുകളുടെ എണ്ണം ഇങ്ങനെ കൂടിക്കൊണ്ടേയിരിക്കും. അപ്പം ഏതെങ്കിലും ഒരുത്തി ഒലിപ്പിച്ച് കാണിക്കുമ്പോഴേക്കും ചെന്ന് അതിനകത്ത് ചെന്ന് ചാടാതിരിക്കുക. ലാസ്റ്റ് തേൻ കുടിക്കാൻ പോയിട്ട് അവിടെ കിടന്ന് ട്രാപ്പായിട്ട് കൈയും കാലും ഇട്ട് അടിക്കേണ്ടി വരും. സ്വന്തം മാനവും മര്യാദയും നഷ്ടപ്പെടുത്താം എന്നുള്ളതല്ലാതെ വേറെ പ്രത്യേകിച്ചൊരു ബെനിഫിറ്റ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നില്ല. അത് മാത്രമല്ല, ഇപ്പം ആരെങ്കിലും ഒരാൾ ഇവർക്കെതിരെ പരാതിയും കൊണ്ട് വന്നു കഴിഞ്ഞാൽ ഇവർക്ക് അയാളെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ ഒരുപാട് കാര്യങ്ങൾ കാണും. ഇപ്പം ഇവരുമായിട്ട് ചാറ്റ് ചെയ്തതിനെ കുറിച്ചോ അല്ലെങ്കിൽ വീഡിയോ കോൾ നടത്തിയതിനെ കുറിച്ചോ കോൾ റെക്കോർഡിങ്ങോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ഇവരുടെ കയ്യിൽ കാണും, പ്രൂഫുകൾ. പക്ഷേ ഈ വിക്റ്റിമായിട്ടുള്ള ആൾക്കാരുടെ കയ്യിൽ യാതൊരുവിധ പ്രൂഫും കാണത്തില്ല. അപ്പൊ അങ്ങനെയാണല്ലോ ആദ്യം ഇവർക്കെതിരെ പരാതി കൊടുത്ത ഒരു പയ്യനെ അവർ ബലാത്സംഗ കേസിൽ അകത്തിട്ടത്. ഇവർ പോയി പറയുവാണ്, എന്നെ എന്താ പറയുന്നത് കല്യാണം കല്യാണം കഴിച്ചോളാം അല്ലെങ്കിൽ വിവാഹ വാഗ്ദാനം തന്നിട്ട് എന്നെ പീഡിപ്പിച്ചു, എന്നിട്ട് ഇപ്പൊ എനിക്കെതിരെ പരാതി തരുവാണെന്ന് ഇവർ പറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് നിയമം ആരുടെ പക്ഷത്തെ നിൽക്കത്തുള്ളൂ? ഇവരുടെ പക്ഷത്തെ നിൽക്കത്തുള്ളൂ. അപ്പൊ ഇവരുടെ കയ്യിൽ തെളിവുകളും ഉണ്ട്, ഇവർ രണ്ടുപേരും സ്നേഹബന്ധത്തിലായിരുന്നു എന്ന് കാണിക്കാനുള്ള തെളിവുകളും സ്ക്രീൻഷോട്ടും മെസ്സേജുകളും ഒക്കെ ഇവർ കാണിക്കും. അപ്പം എല്ലാവരും വിചാരിക്കും ഇവരാണ് യഥാർത്ഥത്തിലുള്ള വിക്ടിം, മറ്റേ ആള് ഇവരെ ഉപയോഗിച്ചിട്ട് കളഞ്ഞതാണെന്ന് വിചാരിക്കും. അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങളിലൊക്കെ ചെന്ന് ചാടുമ്പോൾ, പ്രത്യേകിച്ച് പോലീസുകാരൊക്കെ ചെന്ന് ചാടുമ്പോൾ, പോലീസുകാർ ചെന്ന് ചാടി എന്ന് പറയുന്നത് വലിയ അതിശയോക്തിയൊന്നുമില്ല. ഏത് പോലീസുകാരനാണെങ്കിലും ഒരു അബദ്ധം പറ്റും. മാത്രമല്ല പോലീസുകാരും മാംസവും മജ്ജയും മാംസവും ഒക്കെയുള്ള മനുഷ്യരല്ലേ, അപ്പൊ അവർക്കും അബദ്ധം പറ്റും, സ്വാഭാവികം. അതിനകത്ത് ഇത്ര എക്സാഗ്രേറ്റ് ചെയ്യേണ്ട കാര്യമൊന്നും ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പോലീസുകാരാണെങ്കിൽ എന്തുവാ, വിവരമില്ലാത്തവന്മാരാണ് എല്ലാം. അല്ലെന്നുണ്ടെങ്കിൽ ഒരു തുണിയിൽ കമ്പില് ഒരു സാരി ചുറ്റുമ്പോഴേക്കും അതിനകത്തോട്ട് ചെന്ന് ചാടാൻ കുറെ അവന്മാരുണ്ട്. ഇനി ഇനിയുള്ള കാലത്ത് ഇപ്പൊ റിയൽ ആയിട്ടുള്ളൊരു സ്ത്രീയാണ് പറ്റിച്ചത്, ഇനിയുള്ള കാലത്ത് ഇതിനെക്കാട്ടിൽ വലിയ കൂടിയ കാര്യങ്ങളൊക്കെ വരും. കാരണം എ ഐ എന്ന് പറയുന്നൊരു സാധനം ഇപ്പൊ എല്ലായിടത്തും ടേക്ക് ഓവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മളിപ്പോ മെസ്സേജിങ് ആപ്പുകളുണ്ടല്ലോ, ഡേറ്റിംഗ് ആപ്പുകളിലൊക്കെ പല എ ഐ ക്രിയേറ്റഡ് ആയിട്ടുള്ള പെണ്ണുങ്ങൾ കാണും.
എ I വെച്ച് പല പെണ്ണുങ്ങളുടെയും രൂപം സൃഷ്ടിച്ചിട്ട് അവരുടെ ആ ഒരു ഇമേജ് പ്രൊഫൈലായിട്ടൊക്കെ ഇട്ടിട്ട് പറ്റിക്കും. ഇപ്പൊ ഈ ഒരു സ്ത്രീയുടെ കേസിൽ മാനവും കുറച്ച് പണവുമേ നഷ്ടപ്പെട്ടു നഷ്ടപ്പെട്ടുള്ളൂ. പക്ഷെ ഭാവിയിൽ ഇപ്പൊ എ I use ചെയ്തിട്ടുള്ള തട്ടിപ്പുകളിലാണ് നിങ്ങൾ ചെന്ന് ചാടുന്നെങ്കിലോ, നിങ്ങളുടെ പണം മാത്രമല്ല നഷ്ടപ്പെടുന്നത്, മാനവും അല്ല നഷ്ടപ്പെടാൻ പോകുന്നത്, നിങ്ങളുടെ പല രഹസ്യ വിവരങ്ങൾ ഉൾപ്പെടെ നഷ്ടപ്പെട്ടെന്ന് വരും. പാസ്വേഡും ബാങ്ക് എ ടി എം കാർഡിന്റെ പിന്നും അങ്ങനെ പലതും നിങ്ങളുടെ നഷ്ടപ്പെട്ടെന്ന് വരും. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള കാര്യത്തിലൊക്കെ പോയി ചാടുമ്പോൾ, ഈ തേൻ കുടിക്കാനുള്ള ആവേശത്തിൽ പോയി ചാടുമ്പോൾ ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതായിരിക്കും.